ആറ് ദിവസങ്ങളിലായി തൃക്കരിപ്പൂർ നടക്കാവിന് നാടകരാവുകൾ സമ്മാനിച്ച സംഗീത നാടക അക്കാദമി ഉത്തരമേഖല അമേച്വർ നാടക മത്സരം സമാപിച്ചു. കണ്ണൂർ വിളയാങ്കോട് പെരിയാട്ട് സംഗമം കലാഭവൻ അവതരിപ്പിച്ച പെരടിയിലെ രാപ്പകലുകൾ, മാഹി നാടകപ്പുര അവതരിപ്പിച്ച ഒരു പലസ്തീൻ കോമാളി എന്നീ രണ്ട് നാടകങ്ങൾ തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന അമേച്വർ നാടക മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി തിരഞ്ഞെടുക്കപ്പെട്ടു.
നടക്കാവ് നെരൂദ തിയേറ്റേഴ്സിന്റെ സഹകരണത്തോടെ കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിച്ച ഉത്തരമേഖല അമേച്വർ നാടക മത്സരം സമാപിച്ചു. നാടകങ്ങൾ കാണുന്നതിനായി നൂറുകണക്കിന് നാടക പ്രവർത്തകരും നാടകാസ്വാദകരും നടക്കാവിലെ തുറന്ന അരങ്ങിലെത്തി. നാടക ദീപ സംവിധായകൻ ഗോപിനാഥ് കോഴിക്കോട്, നാടക സിനിമാ അഭിനേതാക്കളായ ബാബു അന്നൂർ, സന്തോഷ് കീഴാറ്റൂർ എന്നിവർ ഉൾപ്പെടുന്ന ജൂറിയാണ് വിധി നിർണയം നടത്തിയത്. പഴയ നാടകങ്ങൾ റീഡിംഗ് തിയേറ്ററുകളിലൂടെ പുതിയ കാലത്ത് വീണ്ടും അവതരിപ്പിക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് സിനിമാ നടനും സംഗീത നാടക അക്കാദമി അംഗവുമായ സന്തോഷ് കീഴാറ്റൂർ അഭിപ്രായപ്പെട്ടു. സംഘാടക സമിതി ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടൻ പി പി കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായി. സംഗീത നാടക academy programme officer V K Anilkumar, P Sanal, N K Jayadeep, K Ramani, K Shaji എന്നിവർ സംസാരിച്ചു. സമാപന ദിവസം തൃശൂർ അമ്മ കലാക്ഷേത്രയുടെ മലമകൻ നാടകം അരങ്ങേറി. നാടക മത്സരത്തിൽ അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ നാടകങ്ങളെക്കുറിച്ചും ആസ്വാദകരുടെ നേതൃത്വത്തിൽ നാടക ചർച്ചയും നടന്നു. Network news, Trikaripur.